ഫിറോസ് കൂടിയുണ്ട് മുസ്ലിം ലീഗിൽ നിന്ന്. പി കെ ഫിറോസ്, രാഹുൽ ഗാന്ധിക്ക് പകരം പ്രിയങ്ക വരികയാണ്. ഇത്തവണ ഐതിഹാസികമായ ഒരു തിരിച്ചുവരവിന് ശേഷമാണ് പ്രിയങ്കയുടെ വയനാട്ടിലേക്കുള്ള വരവ് എന്നുകൂടി മനസ്സിലാക്കണം. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലൊക്കെ പ്രിയങ്കയുടെ സാന്നിധ്യം പ്രചരണ തന്ത്രങ്ങൾ ഉണ്ടാക്കിയ ഇമ്പാക്റ്റ് നമുക്ക് മറക്കാനാകാത്ത സാഹചര്യം കൂടിയുണ്ട്. എങ്ങനെയാണ് നിങ്ങൾ കാണുന്നത് പ്രിയങ്കയുടെ വരവിനെ?
തീർച്ചയായിട്ടും 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിലാണ് കേരളത്തിലെ ഏറ്റവും ഉയർന്ന ഭൂരിപക്ഷം രാഹുൽ ഗാന്ധിക്ക് സമ്മാനിച്ചത്. ഇത്തവണ priyanka gandhi wayanad ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ ആ ഭൂരിപക്ഷത്തെ മറികടക്കുക എന്ന ഒരു ടാർഗറ്റാണ് UDF പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം മുമ്പിലുള്ളത്. അത് ഇത്തവണ നേടിയെടുക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും അതോടനുബന്ധിച്ച് നടക്കുന്ന പാലക്കാട് പിന്നെ ചേലക്കര ഉപതെരഞ്ഞെടുപ്പിലും വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലുമൊക്കെ പ്രിയങ്കയുടെ സാന്നിധ്യം UDFനെ സംബന്ധിച്ചിടത്തോളം കരുത്തു പകരും. അത് UDFന് വലിയ ഊർജം പകരും. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിലൊക്കെ വലിയ വിജയത്തിലേക്ക് UDFനെ കൊണ്ടുപോകാനും അത് സഹായിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ശരി, പി കെ ഫിറോസ് ആണ് പ്രതികരിച്ചത്. അനുമോദ് തുടരുന്നുണ്ട്. അനുമോദ്.